ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി?
ചേട്ടാ പൊളി, നല്ലായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആം, ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ, അതായത് ഞാൻ അവരുടെ പെർഫോമൻസിൽ കമന്റ് ചെയ്യാനൊന്നും ആരും അല്ല, അവർ അത്രയും ബ്രില്യൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന മൂവിയായിരുന്നു. ആൻഡ് ഡയറക്ടർ ആണെങ്കിലും director everything is really good. നാട്ടുകാരെല്ലാവരും കാണണം, അപ്രീഷിയേറ്റ് the movie. അതിൻ്റെ എല്ലാം ഒന്ന് കണ്ടിട്ട് എല്ലാവരും റിവ്യൂ പറയുക. ഒത്തിരി സന്തോഷം വന്ന് കാണാൻ പറ്റിയതിൽ.
ചേച്ചിയുടെ കാര്യം ചോദിക്കട്ടെ?
കഴിഞ്ഞ പടത്തിൽ ഉർവശി നമ്മളെ കരയിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരു അപ്പൊ ഈ സിനിമയിൽ അതേപോലെ
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കരയിപ്പിക്കും. കുറേ ഇമോഷൻസ് പോകുന്ന അല്ലെങ്കിൽ ഉള്ള ഒരു സിനിമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ, എന്താ പറയാ, എന്തായാലും കണ്ണ് നിറയിക്കും. അത് നിങ്ങളായിട്ട് തന്നെ പോയി കാണണം അല്ലേ?
സിനിമയിലൊക്കെ എൻട്രി ഉണ്ടാവും.
ചേച്ചിയുടെ ചേച്ചിയുടെ
എന്തോ വരുമായിരിക്കും ഉടനെ തീർച്ചയായിട്ടും.
അമ്മന്റെ കൂടെ തന്നെ.
അമ്മയുണ്ടോ?
അമ്മയോടൊപ്പം.
സത്യാഗ്രഹ. ആരെങ്കിലും ഏതെങ്കിലും നല്ല ഡയറക്ടേഴ്സ് മനസ്സ് തോന്നി നമ്മളെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും.
ഈ അമ്മ എപ്പോഴും അഭിമാനമാണ്. അപ്പൊ ഈ സിനിമ കണ്ടിട്ട് നമ്മോട് എന്തായിരിക്കും ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞത്?
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. ഒത്തിരി സന്തോഷം, എല്ലാവരും പോയി കാണുക.
ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ സിനിമയാണ് ullozhukku. ഞാൻ കുറേ പോർഷൻസ് ഒക്കെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു, കഥ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. പക്ഷെ എന്നിട്ടും ഓരോ സീനും വർക്കായി, ഓരോ മൊമെന്റും ഭയങ്കര പവർഫുൾ ആയിട്ട് വർക്കായി. ഞാൻ പേഴ്സണലി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ജോണറും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ എങ്കിലും എല്ലാവരും കാണണം, എല്ലാവർക്കും വർക്കാവുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിനിമയാണ് എന്ന് തോന്നുന്നു എന്റെ പേഴ്സണൽ അഭിപ്രായം. ഓൾസോ ക്രിസ്റ്റോ ഈ സിനിമയ്ക്കൊക്കെ മുമ്പ് തന്നെ ക്രിസ്റ്റോയ്ക്ക് ആസ് എ ഫിൽം മേക്കർ ഒരു ഐഡന്റിറ്റി ഒക്കെ ഉണ്ട്. എങ്കിലും ക്രിസ്റ്റോയുടെ ആദ്യത്തെ മലയാളം ഫീച്ചർ ഫിലിം എന്നുള്ള രീതിയിൽ ഇതും ഇനി ക്രിസ്റ്റോ ചെയ്യാനിരിക്കുന്ന വർക്കും എല്ലാം കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു. പാർവതിയും ഉർവശി ചേച്ചിയും അർജുനും എല്ലാവരും ഗംഭീരം.
Okay, thank you.
Hi hi.
എങ്ങനെ പറയുന്നു?
വൻ എക്സ്പീരിയൻസ് ആയിരുന്നു, ഭയങ്കര ആ, പ്രതീക്ഷിക്കാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇപ്പോൾ അഭിനയിച്ച ഉർവശി ചേച്ചിയുടെ കുഴപ്പം, പാർവതി ചേച്ചിയുടെ ഒപ്പമാണല്ലോ, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അതെ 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 അതെ. എനിക്ക് എനിക്ക് തോന്നുന്നു എൻ്റെ കരിയറിൽ എനിക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ രണ്ട് ആർട്ടിസ്റ്റുകളോട് അഭിനയിക്കാൻ പറ്റുക എന്നുള്ളത്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുമില്ല. ആ, പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അവർ ഭയങ്കര ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. ഉർവശി അമ്മയാണെങ്കിൽ സ്വന്തം മോനെ പോലെ തന്നെയാണ് ആ, സിനിമയ്ക്കത് ആ, അഭിനയിക്കുന്ന ടൈമിലൊക്കെ കോപ്പറേറ്റ് ചെയ്തത്. പാർവതി ആണെങ്കിലും ഒക്കെ അവരുടെയൊക്കെ ഭയങ്കര കോപ്പറേഷൻ കൊണ്ടാണ് എനിക്ക് എനിക്കൊന്ന് കുറച്ച് ഇത്ര സക്സസ്ഫുൾ ആയിട്ട് ആ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
ഇപ്പൊ കരിയറിൽ ഏറ്റവും നല്ല നടനെന്ന് ആദ്യം തൊട്ടേ കേട്ട ഒരാളാണ് താങ്കൾ.
ആ.
ഇപ്പോൾ ഉർവശി പോലെ ലെജൻസിന്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഉർവശി ചേച്ചി തന്ന ഏറ്റവും വലിയ ടിപ്സ് എന്തായിരുന്നു?
ഇല്ല ചേച്ചി, അങ്ങനെ ടിപ്സ്, ഞാനിങ്ങനെ ഒരു സീനിൽ ഇങ്ങനെ അഭിനയിച്ചോണ്ടിരുന്നപ്പോ ചേച്ചി പറഞ്ഞു, എടാ നീ ശരിക്കും ചാവാൻ തുടങ്ങണ്ട, നീ അഭിനയിച്ചാ മതി. അവര് ഒരു മൊമെന്റിൽ പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ മാറുന്ന ആൾക്കാർ. ആ ഒരു സ്കില്ലൂടെ ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചുകൂടെ നന്നാവും.
ഇപ്പോൾ ചേട്ടൻ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ക്യാരക്ടറാണല്ലോ സൈക്കോ, ഫസ്റ്റ് ഷോർട്ട് ഫിലിം.
അതെ അതെ.
ആ ഒരു സൈക്കോ വീണ്ടും വരുമോ?
ആ സൈക്കോ ആരെങ്കിലും ഒക്കെ ഏറ്റെടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളി. അജിനമോട്ടോ എന്ന് പറയുന്ന ഷോട്ട്.
ചേട്ടനിപ്പോൾ ഏതുപോലത്തെ ക്യാരക്ടേഴ്സ്, ഇപ്പോൾ സൈക്കോ അഭിനയിച്ചു, അല്ല സി കോമഡി അഭിനയിച്ചു, പല ജോണറും അഭിനയിച്ചു, ഏതാണ് കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത്?
അതെ അതെ. എനിക്ക് തോന്നുന്നത് സൈക്കോ കംഫർട്ടബിൾ ആണ്, കാരണം എനിക്ക് കുറച്ച് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കോമഡി കുറച്ച് ഡിഫിക്കൽട്ടാണ്. എന്നാലും അത് വർക്കൗട്ട് ആകുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ സന്തോഷം.
ഇപ്പോൾ ഈ ഒരു ഉള്ളൊഴുക്കിൻ്റെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ആഹ് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണുക, കാരണം അതിനകത്തൊരു വിഷ്വൽ എക്സ്പീരിയൻസ് ഉണ്ട്. ആ എക്സ്പീരിയൻസ് ഭയങ്കരമായിരിക്കും. പിന്നെ സുഷിന്റെ മ്യൂസിക്, പിന്നെ പാർവതി ഉർവശി അമ്മ, ഇവരുടെ രണ്ടുപേരുടെ പെർഫോമൻസ് നിങ്ങൾക്ക് എനിക്കൊന്ന് ലൈഫിൽ തന്നെ ഇത് കാണാൻ പറ്റില്ല, നിങ്ങൾ മിസ് ചെയ്യുമെന്ന് തോന്നുന്നു. അത്രയ്ക്ക് കീൻ ആൻഡ് ആക്യുറേറ്റ് പെർഫോമൻസ് ആണ്.
Thank you.
Thank you.